പടക്കളം ഇത് കളിക്കളം. ഇപ്പം മനു സ്വരാജ് സംവിധാനം ചെയ്ത പടക്കളം മൂവി ഇന്നലെ നമ്മൾ രാംദാസ് തിയേറ്ററിൽ നിന്നാണ് കാണുന്നത്, സെക്കൻഡ് ഷോ. പടത്തിന് അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വെക്കേഷനിൽ ഇറങ്ങിയ മൂവീസ്, ഇപ്പോൾ കഴിഞ്ഞ ഫ്രൈഡേ ഇറങ്ങിയ മൂവീസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവീസാണ്. ഈ പടം എനിക്ക് പേഴ്സണലി എനിക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ മൂവിയായിരുന്നു. അത്യാവശ്യം പടക്കളം കണ്ട് കുറച്ചൊക്കെ നമ്മൾ ചിരിച്ചു. അപ്പോൾ പടത്തിലേക്ക് വരികയാണെങ്കിൽ മനു സ്വരാജാണ് ഈ പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റേഴ്സ് വരുന്നത് നിതിൻ സി ബാബു ആൻഡ് മനു സ്വരാജ്. ഇവരാളും കൂടി രണ്ടുപേരും കൂടിയാണ് ഈ പടം റൈറ്റ് ചെയ്തിട്ടുള്ളത്. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിഹാസ മൂവി കണ്ട ആളുകളുണ്ട്. നമ്മുടെ ഷൈൻ ടോം ചാക്കോയും നമ്മുടെ ബാലു വർഗീസും കൂടി അഭിനയിച്ചൊരു പടമായിരുന്നു. ആ പടം വിജയിച്ച മൂവിയായിരുന്നു. അന്നൊരു നല്ല രീതിയിൽ അത്യാവശ്യം തിയേറ്ററുകൾ കളിച്ചൊരു മൂവിയായിരുന്നു. മെല്ലെ വന്ന് ഹിറ്റടിച്ച് പോയൊരു മൂവിയാണ്. ആ പടം കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ ഈ പടം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.